നമസ്തേ, ബേബിയമ്മാസ് വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഭാരതത്തിലെ സന്യാസി സമൂഹത്തെക്കുറിച്ചുള്ള വീഡിയോയുടെ രണ്ടാം ഭാഗമാണ് ഇത്. മുൻപ് ആദ്യ ഭാഗത്ത് അഘോരികളെ പറ്റി പറയുകയുണ്ടായി. ഇതിൽ പറയാൻ ഉദ്ദേശിക്കുന്നത് നാഥ് സമ്പ്രദായത്തിൽപ്പെട്ട സന്യാസി സമൂഹത്തെ പറ്റിയാണ്. അതിപുരാതനവും അതിനിഗൂഢവുമായ ഈ സന്യാസി സമൂഹത്തിന് അത്ഭുത സിദ്ധികളുള്ള ഒരുപാട് സിദ്ധന്മാർ ഉണ്ടായിട്ടുണ്ട്. ശരിയായ സാധകർക്ക് ഈ കാലഘട്ടത്തിലും ഈശ്വരേച്ഛയും ഈശ്വര നിശ്ചയവും മൂലം പലയിടത്തും ഇവരെ കാണാൻ സാധിക്കാറുണ്ട്. 9 സന്യാസിമാർ നയിക്കുന്ന ഒരു സംഘം എന്ന അർത്ഥം വരുന്ന നവനാഥ് സാധു സംഘം എന്ന പേരും ഇവർക്കുണ്ട്. ശൈവശാക്തേയ ആരാധനകളാണ് ഇവർ പിന്തുടരുന്നത്. ത്രിമൂർത്തികളുടെ അവതാരമായി കരുതുന്ന അത്രിയുടെയും അനസൂയയുടെയും പുത്രനായ ദത്താത്രേയ മഹർഷിയാണ് നാഥ് സമ്പ്രദായക്കാരുടെ പരമഗുരു. ഇദ്ദേഹം പിൽക്കാലത്ത് നാഥ് സമ്പ്രദായം ശക്തിപ്പെടുത്താൻ വേണ്ടിയിട്ട് ഗുരു മത്സ്യേന്ദ്രനാഥിനെയും ഗുരു ഗോരഖ്നാഥിനെയും തിരഞ്ഞെടുത്തു എന്ന് നാഥ് സമ്പ്രദായക്കാർ വിശ്വസിക്കുന്നു. ഇപ്പോഴത്തെ രീതികൾ ചിട്ടപ്പെടുത്തിയത് ഗുരു ഗോരഖ്നാഥാണ്. തമിഴ്നാട്ടിലെ 18 സിദ്ധന്മാരിൽ ഗോരഖ്നാഥരും മച്ചമുനിയും ഇവർ തന്നെയാണെന്ന് പറയപ്പെടുന്നുണ്ട്. 9 സിദ്ധയോഗികൾ നയിക്കുന്ന ഒരു സംഘം ഓരോ കാലഘട്ടത്തിലും ലോകത്തിൽ ധർമ്മം നിലനിർത്താനായി നിലകൊള്ളുകയും അവരുടെ നിർദ്ദേശാനുസരണം ലോകത്തിൻ്റെ പല ഭാഗത്തും നിഗൂഢമായി പ്രവർത്തിച്ചു വരികയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു സന്യാസി സമൂഹമായി ഇവരെ കണക്കാക്കപ്പെടുന്നു. ഇവരുടെ രീതികളും പ്രവർത്തനങ്ങളും പലപ്പോഴും നിഗൂഢവും അത്ഭുതകരവും ആണ്. പുരാതന കാലത്ത് കേദാരം, ബദരി, കിനർ കൈലാസം, നേപ്പാളിലെ പശുപതിനാഥ് ക്ഷേത്രം, ഗുജറാത്തിലെ ഗിർനാർ, ഇവിടെ ഒക്കെ ഇവർക്ക് ആശ്രമങ്ങൾ ഉണ്ടായിരുന്നു. ചരിത്രം എഴുതിപ്പെട്ടു തുടങ്ങിയ കാലം എടുത്താൽ ഇവരെപ്പറ്റി നമുക്ക് അറിയാൻ കഴിയുന്നത് ഏറ്റവും പുരാതനമായത് തമിഴ്നാട്ടിലെ സിദ്ധന്മാരിൽ നിന്നാണ്. ഇവരിൽ ഏറ്റവും പ്രമുഖൻ കാലങ്കിനാഥർ ആണ്. കാലങ്കിനാഥരുടെ ശിഷ്യനായിരുന്നു ഭോഗനാഥർ. ഭോഗർനാഥരാണ് പളനിയിലെ മുരുക വിഗ്രഹം സ്ഥാപിച്ചത്.
ആത്മീയമായി മാത്രമല്ല, ശാസ്ത്രവിദ്യകളിലും അതിഗഹനമായ അറിവുള്ളവരായിരുന്നു ഈ സിദ്ധന്മാർ. തഞ്ചാവൂരിലെ ബൃഹദേശ്വര ക്ഷേത്രത്തിലെ ഏറ്റവും മുകളിലുള്ള ഒറ്റക്കൽ മുകളിലെത്തിക്കാനുള്ള വിദ്യ ഉപദേശിച്ചത് ഈ സിദ്ധന്മാരായിരുന്നു.
അതിപ്രാചീനമായ ക്രിയാകുണ്ഡലിനി യോഗത്തിന്റെ അതികഠിന സാധനകളിലൂടെ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമായ ശരീരത്തിന്റെ പരിമിതികൾ മറികടന്ന് അത്ഭുത സിദ്ധികൾ കൈവരിച്ച ഭോഗർനാഥ് പരകായപ്രവേശത്തിലൂടെ സഹസ്രാബ്ദങ്ങൾ ജീവിച്ചിരുന്നതായി പറയപ്പെടുന്നു.
ബുദ്ധമതത്തിലെ അവലോകിതേശ്വരനെ പൂജിക്കുന്ന വിഭാഗത്തിന്റെ സാധനാമാർഗങ്ങളിൽ ക്രിയായോഗത്തിന്റെ സ്വാധീനം കാണാം. ഭോഗരിലൂടെ ചൈനയിലേക്കും തിബത്തിലേക്കും എത്തിപ്പെട്ടതാണ് ഇതെന്ന് പറയപ്പെടുന്നു.
ചൈനയിലെ ആത്മീയ ആചാര്യനായ ലാവോത്സു ഇദ്ദേഹം തന്നെയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭോഗനാഥരുടെ ശിഷ്യനായിരുന്നു നാഗരാജൻ എന്ന പേരിൽ ജനിച്ച് മഹാവതാർ ബാബാജിയായി പരിണമിച്ച യോഗീശ്വരൻ. ആധുനിക കാലത്ത് ക്രിയായോഗ സിദ്ധാന്തത്തിന്റെ പ്രചാരത്തിനായി ലാഹിരി മഹാശയനെയും സ്വാമി യുക്തേശ്വരഗിരിയെയും നിയോഗിച്ചത് ബാബാജി തന്നെയാണ്. ഇവരുടെ ശിഷ്യനാണ് ഓട്ടോബയോഗ്രഫി ഓഫ് എ യോഗി എന്ന പുസ്തകത്തിലൂടെ ലോകം മുഴുവനും അറിയപ്പെടുന്ന ക്രിയായോഗ ഗുരു സ്വാമി പരമഹംസ യോഗാനന്ദ. ആധുനിക കാലഘട്ടത്തിൽ ഗുരു ഗോരഖ്നാഥ് കൂടാതെ നാഗാർജുന, ഭർതൃഹരി, നാമദേവ്, കബീർ ഇവരും നാഥ് സമ്പ്രദായത്തിൽപ്പെട്ടവരായിരുന്നു.
ഗുരു ഗോരഖ്നാഥിന്റെ സ്മരണാർത്ഥം ആണ് യുപിയിലെ മുഖ്യ നഗരത്തിന് ഗോരഖ്പൂർ എന്ന പേര് നൽകിയത്. അവിടെയുള്ള ഗോരഖ്നാഥ് മഠത്തിലെ ഇപ്പോഴത്തെ മഠാധിപതിയാണ് യുപി മുഖ്യമന്ത്രിയായ യോഗി ആദിത്യനാഥ്. ഇവരെ മഹന്ത് എന്നാണ് വിളിക്കുന്നത്. 2014-ലാണ് യോഗി ആദിത്യനാഥ് ഈ പദവിയിൽ അവരോധിക്കപ്പെട്ടത്. ശ്രീ എം എന്ന ആത്മീയ ആചാര്യന്റെ ഗുരു നാഥ് സമ്പ്രദായത്തിൽപ്പെട്ട ഒരു യോഗിയായിരുന്നു. നാഥ് സമ്പ്രദായത്തിൽ ആത്മീയ സാധനകളിലൂടെ ഉയർന്ന നിലയിൽ എത്തപ്പെടുന്ന യോഗികൾക്ക് ദീക്ഷാസമയത്ത് കാതു തുളച്ച് കുണ്ഡലം എന്നറിയപ്പെടുന്ന വളയം ധരിപ്പിക്കാറുണ്ട്.
പൂർണ്ണ തരത്തിലും നാഥ് സന്യാസിമാർക്ക് ഭിക്ഷാപാത്രം, കുണ്ഡലം, കയ്യിലും കഴുത്തിലും രുദ്രാക്ഷമാല, ദണ്ഡ്, ഖഡ്ഗം, കമണ്ഡലു എന്നിവയും ഉണ്ടാകും. തങ്ങുന്ന ഇടങ്ങളിൽ ധൂനി എന്ന അഗ്നികുണ്ഡം ജ്വലിപ്പിക്കുന്നത് ഇവരുടെ മാത്രമല്ല മറ്റുള്ള സന്യാസിമാരുടെയും പ്രത്യേകതയാണ് കേട്ടോ. സർവപ്രപഞ്ചത്തിനും ആധാരമായ സർവചരാചരങ്ങളുടെയും നാഥനായ അദൃശ്യനും അളക്കാൻ കഴിയാത്തതും അവർണ്ണനീയവും നിരാമയനുമായ ഈശ്വരനെ നാഥ് സമ്പ്രദായക്കാർ അലഖ് നിരഞ്ജൻ എന്ന് വിശേഷിപ്പിക്കുന്നു. അലഖ് എന്നാൽ അദൃശ്യനെന്നോ അവർണ്ണനീയനെന്നോ പറയാം. നിരഞ്ജൻ എന്നാൽ കളങ്കം ഇല്ലാത്തവൻ അല്ലെങ്കിൽ നിർഗുണ നിരാമയൻ എന്നും അർത്ഥമാക്കാം. നാഥ് യോഗികൾ കണ്ടുമുട്ടുമ്പോൾ ആദേശ് എന്ന് പറഞ്ഞ് പരസ്പരം ബഹുമാനത്തോടെ പ്രണാമരൂപേണ ആശംസിക്കുന്നത് പതിവാണ്. ആത്മാവും പരമാത്മാവും ജീവാത്മാവും ഒന്ന് തന്നെ എന്ന അർത്ഥത്തിലാണ് അവർ ഇങ്ങനെ പറയുന്നത്. നാഥ് സിദ്ധന്മാരിൽ ഏറ്റവും ഉയർന്ന നിലയിലെത്തിയവർ ഹിമാലയത്തിൻ്റെ എത്തിപ്പെടാൻ ദുഷ്കരമായ മഞ്ഞു മൂടിക്കിടക്കുന്ന ഗുഹകളിൽ വസിക്കുന്നു. അവർ വിവിധ യോഗസാധനകളിലൂടെയും ശാസ്ത്രവിജ്ഞാനത്തിലൂടെയും ആത്മസാക്ഷാത്കാരത്തിനായി പരിശ്രമിക്കുന്നു. വർഷങ്ങളോളം നീണ്ട യോഗസാധനയ്ക്ക് ശേഷം അവരുടെ ശരീരത്തിനു ചുറ്റും ഇരുട്ടിൽ തിളങ്ങുന്ന പ്രകാശം കാണപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. കണ്ണുകൾ കനൽക്കട്ട പോലെ ജ്വലിക്കും. സുഖങ്ങളെല്ലാം ത്യജിച്ച് ആത്മീയ മാർഗത്തിലൂടെ ലോകശാന്തിക്കായി
സ്വജീവിതം
ഉഴിഞ്ഞുവച്ച് ഇവർ ജീവിക്കുന്നു. ഇവർക്ക് മുൻപിൽ നമുക്ക് ശിരസ് നമിക്കാം. ഉയർന്ന ആത്മീയ തലത്തിൽ എത്തിപ്പെടുന്ന യോഗികൾ തമ്മിൽ അവർ അഘോരികളായാലും നാഥ് സമ്പ്രദായക്കാരായാലും ഒരുപാട് സാമ്യങ്ങൾ കണ്ടുവരുന്നുണ്ട്. പ്രത്യേകിച്ച് ശാസ്ത്രവിജ്ഞാന സംബന്ധമായതും യോഗസാധനാ സംബന്ധമായതുമായ കാര്യങ്ങളിൽ. വേഷഭൂഷാദികൾക്കും അപ്പുറം ആത്മീയ സാധനകളുടെ ഉന്നത തലങ്ങൾ കൈവരിച്ച ഇവർ പലരും നമ്മുടെ ഇടയിൽ തന്നെ ഉണ്ടെങ്കിലും തിരിച്ചറിയാൻ വിഷമമാണ്. ലോകം ഒരൊറ്റ കുടുംബമാണെന്നും ലോകധർമ്മ പരിപാലനം സ്വന്തം കർത്തവ്യമാണെന്നും വിശ്വസിക്കുന്ന ആത്മീയോന്നതിയിലെത്തിയ ഇവരെ പ്രത്യേക വിഭാഗങ്ങളായി വിഭജനം നടത്തുക ഒട്ടും എളുപ്പമല്ല. തൽക്കാലം നിർത്തട്ടെ. ഭാരതത്തിനും ലോകത്തിനും മാർഗദർശികളായ ഇവരെ പോലെയുള്ളവർ എപ്പോഴും ഉണ്ടാകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. നന്ദി. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. ഇപ്പോൾ ബൈ.